നീ എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്, എന്താ വിളിച്ചത്?
ആ ചോദിച്ചോ, പക്ഷെ ഞാൻ ഒന്നും വിളിച്ചില്ല.
അപ്പൊ അതിന് മൈൻഡ് ആ
ഞാൻ ആകെ പറഞ്ഞത് ഷാനു ഒരു കൊലയാളി
അപ്പൊ വിളിച്ചിട്ടില്ലല്ലോ,
അനാവശ്യം വിളിച്ചാൽ എനിക്ക് തോന്നി.
ഇരിക്കുന്ന പറഞ്ഞല്ലോ, വേറെ ഒന്നുമില്ല.
വിളിച്ചിട്ടില്ല, വിളിച്ചു തോന്നിയതാ.
കണ്ടാ കണ്ടാ വളച്ചു പിടിച്ചിട്ടുണ്ടോ ഇപ്പൊ?
ആ ആ വിളിച്ചപ്പോ
വളച്ചു
അക്ബർ
തോന്നിയതാ,
പിടിച്ചിട്ടില്ല, ഞാൻ അവരോട് തന്നെ പറഞ്ഞു.
നിലപോലിട്ടില്ല. ചോദിക്ക്.
അല്ല, അവരോട് തന്നെ പറഞ്ഞു, എനിക്ക് വിളിച്ചതായിട്ട് തോന്നിയത്.
ആ എന്താവശ്യത്തിന് ഇങ്ങനെ തോന്നി
വിളിച്ചു തോന്നിയതാ
ആ.
തോന്നി അമ്മയ്ക്ക് വിളിച്ചു തോന്നി കേട്ടാ.
പറയുന്നേ, വിളിച്ചു തോന്നി. അപ്പൊ ശരി തീർന്നു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven live update video ആണ്. വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ബിഗ് ബോസ് ഹൗസ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറയാം, ഷാനവാസിൻ്റെ ഒരവസ്ഥ കിളി പോയ അവസ്ഥയാണ്. ഷാനവാസ് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ഇപ്പോൾ കേട്ടോ. ഷാനവാസ് ആകെ ട്രിഗറായി നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ഈ ഒരു ഗെയിം, ആ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള, ആ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ചില കാര്യങ്ങളെ കൊണ്ട് ആ ഷാനവാസ് ആ ഒരു ഗെയിം കുളമാക്കി എന്നുള്ളത് ഷാനവാസിന് സ്വയം തോന്നിയിട്ടുണ്ട്. അതായത് സാബു വന്നിട്ട് സാബു ഏകദേശം പറയുകയും ചെയ്തു, നിങ്ങൾ ടാസ്ക് ഇങ്ങനെ കൊളാക്കരുത്, നിങ്ങൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾ ടാസ്ക് ഇങ്ങനെ കൊളാക്കരുത്, കാരണം പ്രേക്ഷകർക്ക് വേണ്ടത് ടാസ്കുകൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എൻ്റർടൈൻമെൻറ്റ്, ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുകയാണ് വേണ്ടത് എന്നുള്ളത് സാബുവും കൂടി പറഞ്ഞ സമയത്ത് ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഷാനവാസ് പിരിവെട്ടി, ഷാനവാസ് ആകെ തകർന്നു, ഷാനവാസ് ആകെ ട്രിഗേർഡായി. പക്ഷെ എന്താണ് ഇവർ കഴിഞ്ഞ സീസണിൽ റോക്കിൻ്റെ അവസ്ഥ ഇവർ കണ്ടതല്ലേ, അല്ലെങ്കിൽ സിജോ ഒപ്പം അനുഭവിക്കുന്ന സംഭവങ്ങളും ഒരുവിധം എല്ലാവരും ഇവർക്കൊക്കെ അറിയുമെന്നറിയില്ല. കഴിഞ്ഞ കഴിഞ്ഞ സീസൺ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ് ഒരു ഫിസിക്കൽ അസോൾട്ട് കൊണ്ട് എന്ത് സംഭവിക്കുന്നുള്ളത്. റോക്കി ശരിക്കും ടോപ്പ് ഫൈവിലെത്താനും അത്യാവശ്യം നല്ല രീതിയിൽ അവസാനം വരെ പോകേണ്ട ഒരു വ്യക്തി ഒരു ചെറിയ നേരത്തെ പ്രശ്നം കാരണം ആണ് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അതേ സിറ്റുവേഷനിലേക്കാണോ ഷാനവാസ് പോകുന്നത്? ഇവർ പിടിച്ചു വെച്ചില്ലെങ്കിലോ? സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നൊരു കേസുണ്ട്, ഇവരെന്തിനാ പിടിച്ചു വെക്കുന്നത്? അനീഷൊക്കെ ചാടി കയറി ഷാനവാസിനെ പിടിച്ചു വെക്കുന്നത് കണ്ടു. ലാസ്റ്റ് ഷാനവാസിൻ്റെ വായിലിരിക്കുന്ന അനീഷ് കേൾക്കുകയും ചെയ്തു. എന്തിനാണ് അനീഷ് ഇതിന് നിൽക്കുന്നത്? അനീഷിന് ഇനിയും മനസ്സിലായിട്ടില്ലേ ഈ ആൾക്കാരതൊന്നും ഇത് ഗെയിം ഷോ ആണെന്നുള്ളതും ഇവിടെ പത്ത് പൈസയ്ക്ക് ആത്മാർത്ഥത ആർക്കും ഇല്ല എന്നുള്ളത് മനസ്സിലായിട്ടില്ല അനീഷിനൊന്നും? അനീഷ് എന്തിനാ കയറി പിടിക്കുന്നത്? ഞാൻ ഇതിന് കംപ്ലീറ്റ്ലി എതിരാണ്. അടിക്കുന്നവർ അടിക്കട്ടെ, സീരിയസ് ആയിട്ട്. ലാലേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം റോക്കിനോട് ഇവരോടൊക്കെ ചോദിച്ചു, ഈ അടി വരുന്നത് കണ്ടില്ലേ നിങ്ങൾ പിടിച്ചു വെച്ചൂടെ എന്ന്. ഇതേ ലാലേട്ടൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, സീസണിൽ പറഞ്ഞിട്ടുണ്ട്, അടിക്കുന്നവർ അടിക്കട്ടെ, നിങ്ങൾ എന്തിനാ പിടിച്ച് പിടിച്ചു വെക്കാൻ പോകുന്നത്? ഞാൻ ആ ഒരൊറ്റ പക്ഷക്കാരനാണ്. എന്തിനാ അവർ പിടിച്ചു വെക്കാൻ പോകുന്നത്? ഇന്നിപ്പോൾ ആര്യൻ ആ ഒരു ടാസ്ക് എത്രത്തോളം സിൻസിയറായിട്ട് ആര്യൻ ഈ ടാസ്ക് ചെയ്തെന്നുള്ളത് ലൈവ് കണ്ടവർക്കറിയാം. ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോനെ സ്നേഹിക്കുന്നവരെ കാര്യം പറഞ്ഞത്. ആ ഒരു ഷോ കാണുന്നത്, ഷോ കണ്ട് കണ്ട് നമുക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. പക്ഷെ ആ ബിഗ് ബോസ് എന്നൊരു ടാസ്ക് എന്തിനാണ് കൊടുക്കുന്നത്? എൻ്റർടൈൻമെൻറ്റ്. അത് കൊളാക്കിയ സിറ്റുവേഷനിൽ ഷാനവാസ് നിൽക്കുന്നു. സാബു വന്നിട്ട് വളരെ കൃത്യമായിട്ട് ഇതിനു വേണ്ടി വീഡിയോ ഇട്ടിട്ടുണ്ട്. സാബു വന്നിട്ട് ഷാനവാസിന് അത്യാവശ്യം നല്ല രീതിയിൽ ഉപദേശിച്ച് വിട്ടു. സാബു ക്ലിയറായിട്ട് പറഞ്ഞു, ടാസ്ക് നിങ്ങൾ കൊളാക്കരുത്, അത് എന്തിനു വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സാധനത്തിൽ ട്രിഗർ അടിച്ച് ഈഗോ കയറി നിൽക്കുകയാണ് ഷാനവാസ്. ഷാനവാസ് വളരെയധികം കെയർഫുൾ ആയിരിക്കണം. കാരണം ഇതൊരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്ര ഈ ഇത്രയും പത്ത് എഴുപത് ദിവസത്തെ ആവാനായില്ലേ, ഇത്രയും ദിവസത്തോളം അവിടെ നിന്നിട്ട് ചെറിയൊരു നേരത്തെ കൈപ്പിഴ കാരണം അടിയുണ്ടാക്കിയിട്ട് പുറത്തു പോയിട്ട് മാസ് കാണിക്കുക, അങ്ങനെ അങ്ങനെ വല്ലതും ചിന്തിക്കുന്നുണ്ടോ? പറയാൻ പറ്റില്ല.
ഏ എന്തായാലും ഇനിയിപ്പോൾ ടൈറ്റിൽ വിന്നർ ആവാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പണ്ട് റോബിനൊക്കെ ചെയ്ത് ആ ഒരു താരപരിവേഷം കിട്ടിയ മാതിരി അങ്ങനെ ഒരു പരിവേഷം കിട്ടിയിട്ട് ഇറങ്ങി വരാനുള്ള പരിപാടിയാണോ എന്നുള്ളത് അറിയില്ല. അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ സീരിയസ് ആയിട്ട് ആര്യൻ ഇത്ര നീ കൊണയടി വീരൻ, ഷാനവാസൊക്കെ പറഞ്ഞ തെറുടെ നൂറിലൊന്നും ആര്യൻ എന്ന് പറഞ്ഞിട്ടില്ല. കൊണയടി വീരൻ എന്നാണ് പറഞ്ഞത്. അതിന് അമ്മയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഞാൻ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്ത അവിടെ എനിക്കെന്താ പറയുക, ഭയങ്കര ഒരു അസ്വസ്ഥത എന്താ വെച്ചാൽ നമുക്ക് ഈ ക്ലിപ്പ് ഇതിൽ പ്ലേ ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ ഇവർ ഏഷ്യാനെറ്റ് ജിയോ മറ്റേ എന്താ പറയുക എൻ്റെ മോള് ആരൊക്കെ ചില അവരൊക്കെ കൂടി സ്ട്രൈക്ക് അടിക്കും. അതുകൊണ്ട് എനിക്കിങ്ങനെ ഇതാണ് ഞാൻ ഈ ഐപാഡിൽ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഞാൻ ആ കംപ്ലീറ്റ് ക്ലിപ്പ് നിങ്ങൾ എത്രത്തോളം എപ്പിസോഡിൽ കുറേ മുറിച്ച് മുറിച്ചിട്ടാണ് അവിടെയും ഇവിടെയും കാണിച്ചിട്ടുള്ളത്. ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്ത് തരാം എന്താണ് ലൈവിൽ നടന്നിട്ടുള്ളത്. ആരിലൊന്നും പറഞ്ഞിട്ടില്ല, അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. Shanavas അനാവശ്യമായിട്ട് ട്രിഗർ ആയതാണ്.
എനിക്ക് അമ്മയ്ക്ക് വിളിച്ചാൽ തോന്നി, ഞാൻ വിളിച്ചിട്ടില്ല. ഞാൻ വിളിച്ചിട്ടില്ല.
അമ്മയ്ക്ക് വിളിച്ചു എന്ന് ആദ്യം പറഞ്ഞു Shanavas. അതുകൊണ്ട് ചൂടായി കഴിഞ്ഞ ശേഷം അമ്മയ്ക്ക് വിളിച്ച പോലെ തോന്നി എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഈ ഒരു ഹീറ്റ് ഉണ്ടാവുന്നത്. എനിക്ക് തോന്നി, സോറി, ഞാൻ പറഞ്ഞു സോറി എന്നും പറഞ്ഞിട്ട് നിർത്തി പോരതിന് പകരം വീണ്ടും അടി ഉണ്ടാക്കുക.
ഞാൻ കൊണയടി വീരെന്നാ പറഞ്ഞത്.
ആ ട്രാക്ക് മാറ്റി.
വെറും ഭ്രാന്തൻ.
നീ നിന്റെ പണി നോക്ക്.
അല്ല, ഇയാൾക്ക് തോന്നി, ഇയാളെ ഞാൻ വിളിച്ചു തോന്നി, ഇയാളുടെ അമ്മയ്ക്ക് ഞാൻ വിളിച്ചു തോന്നി.
പണി നോക്ക്. ആ, അതുകൊണ്ടല്ലേ പറഞ്ഞത്.
വളച്ചു പിടിക്കില്ല. ആ, എന്ത് പറഞ്ഞു?
അല്ലെങ്കിൽ അമ്മക്ക് ചെറിയ ചുണ്ട് ചെറിയ അടിച്ച് പൊട്ടിക്കണ്ട.
എന്ത് ഞാൻ വിളിച്ചിട്ടില്ല പറഞ്ഞില്ലേ?
ആ, എന്താ പിന്നെ
പിന്നെ ചൂടാ
അമ്മയ്ക്ക് വിളിച്ചോനെ ഞാൻ ചുണ്ടും ചിറി അടിച്ച് പൊട്ടിച്ചേനെന്ന് പറയുന്ന Shanavas ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് വീട്ടിൽ പോയി വിളിക്കും, നീ തന്തേനെ പോയി വിളിക്കുന്ന പറയണത്. എന്തൊക്കെയാണ് അവസ്ഥ? അപ്പോൾ ഇതാണ് ചോദിക്കുന്നത്. അവനവൻ പറഞ്ഞ സംഗതി അപ്പം തന്നെ കർമ്മ എന്നുള്ള കണ്ടീഷനിൽ തിരിച്ചു കിട്ടുകയാണ്. അപ്പം എന്താ ഇപ്പം എന്താ ഇതേ സിറ്റുവേഷനിൽ നിന്റെ തന്തനെ പോയി വിളിച്ചോന്നല്ലേ ഈ നേരം പറയുന്നത്?
ആ, ചൂടാൻ ആവശ്യമില്ല. വിളിച്ചിട്ടില്ലെങ്കിൽ ചൂടാവേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
ഇങ്ങോട്ട് കേറണ്ട,
നീ
ഇങ്ങോട്ട് കേറണ്ട, ഇങ്ങോട്ട് കേറണ്ട, ആ, ഇങ്ങോട്ട് കേറില്ലേ കേട്ടോ.
ആര് കേറി? കേറി, കേറി. അമ്മയ്ക്ക് വിളിച്ചോ?
അല്ല, ഇങ്ങോട്ട് കേറി.
ആര് കേറി?
നീ കേറി.
നീ കേറി. ആര് കേറി?
അതാ
ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തെങ്കിലും ആവശ്യമില്ലാത്ത
സത്യം പറഞ്ഞാൽ എനിക്ക് അനീഷിനോടാണ് സത്യം പറഞ്ഞ ദേഷ്യം വന്നത്. അനീഷ് എന്തിനാണ് ഇതിൻ്റെ ഇടയിൽ പോയി ചായക്കാരൻ പിടിക്കാറ് നമ്മുടെ നാട്ടിൽ? ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഒരു മധ്യസ്ഥം കളിക്കാൻ പോകുന്നത്. അവിടെ അവസാനം Shanavas പറഞ്ഞു നീ നിൻ്റെ പണിയൊക്കെ നന്മോരെ കളിക്കണ്ടെന്ന് അനീഷിന് ചീത്ത പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു ആകെ പിടിവിട്ട് നിൽക്കുകയാണ്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്നുള്ളത് ഷാനവാസിന് മനസ്സിലാവുന്നില്ല.
തൊടി
ആവശ്യമില്ലാത്ത കാര്യത്തിന്
ആ തൊടി
ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കരുത്. ആവശ്യമില്ലാത്ത കാര്യത്തിന് ആവശ്യമുള്ള കാര്യത്തിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഓന്റെ വായിന്ന്
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവനിക്ക് തോന്നി
ലൈവിൽ ഇത് മുഴുവൻ കാണിച്ചിട്ടില്ല കേട്ടോ.
കള്ളം പറഞ്ഞോണ്ടിരിക്കുക.
വെറും പച്ചക്കള്ളോ. ഓ വിളിച്ചത് വിളിച്ചിട്ടില്ല പറഞ്ഞ.
I called his mom. I didn't call his mom.
വിളിച്ചിട്ട് വിളിച്ചില്ല
അവന്റെ തോന്നൽ അവന്റെ. Shanavas ആവശ്യമുള്ള കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കാം, പക്ഷെ ആവശ്യമില്ലാത്ത കാര്യത്തിന് പ്രശ്നം ഉണ്ടാക്കരുത്.
നീ നിന്റെ ജീവൻ ഇതാ, നീ നിന്റെ എവിടേക്കാ?
അവന്റെ തോന്നൽ അവന്റെ അമ്മയ്ക്ക് വിളിച്ചു. എന്ത് കള്ളം പറഞ്ഞോണ്ടിരിക്കുക, പഠിച്ചു പിടിച്ചോണ്ടിരിക്കുക.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
അവസാനം ബിഗ് ബോസ് ഇടപെട്ടിട്ട് എല്ലാത്തിനും ലിവിങ് റൂം പിടിച്ചിരുത്തിയിട്ടുണ്ട്.
നാണല്ലേ നിനക്കൊക്കെ കുറച്ചെങ്കിലും? നിന്റെ അമ്മയ്ക്ക് ഞാൻ വിളിച്ചിട്ടില്ല.
നാണുണ്ട്, അതുകൊണ്ടാണ് നിന്നോടൊക്കെ പറയുന്നത്.
ധൈര്യം ഉണ്ടോ നിനക്ക് പറയാൻ ഞാൻ അമ്മയ്ക്ക് വിളിച്ചു എന്ന്? കള്ളം എന്തിനാ പറയണേ വളച്ചു പിടിക്കുന്നത്?
അടിക്കണ ഞാൻ കേട്ടതാണത്.
എന്താ കേട്ടത് നീ?
ആ,
അമ്മ കള്ളം പറയാ, ഞാൻ വിളിച്ചിട്ടില്ല.
ആ.
നിർത്തി. ഭ്രാന്തൻ ഇയാൾക്ക്. ഇയാളുടെ അമ്മയ്ക്ക് ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? ഒന്നും മനസ്സിലാവാത്തൊരു ആള്.
നീ എല്ലാം തോന്നിയ വിളിച്ചേ, എന്നിട്ട് വെല്ലാണ് ഈ പണി.
ആവശ്യമുള്ള വെറുതെ വളച്ചു. ഇയാളെ അക്ബർ ഒരു വ്യത്യാസമില്ല. ഇയാളെ അക്ബർ സെയിം.
വെറും പച്ച കള്ളം പറയണത്.
വളച്ചു പിടുത്തൽ, വളച്ചു പിടിച്ചോണ്ടിരിക്കുക.
എട്ട് നിലപാട്.
എന്നിട്ട് പിന്നെ രണ്ട് നിലപാട്. ഇയാളുടെ അമ്മയ്ക്ക് ഞാൻ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക.
മുടി മുറിക്കണത്
കള്ളൻ. എടാ തോന്നല് പറഞ്ഞത് എന്തിനു പിന്നെ കുറ്റം പറയണത്?
മുടി മുറിക്കുന്നത് അച്ഛൻ മരിക്കുമ്പോഴെന്ന് പറഞ്ഞപ്പോ എട്ട് നിലപാട് മാറ്റിയവനാണ്.
പോണെ.
ഇതൊക്കെ എന്തിനപ്പോൾ വിളിച്ച് പറയണത്? എന്നോ നടന്ന സംഭവമാണ് മുടി മുറിക്കുന്നത്, അച്ഛൻ മരിക്കുക, ആ പഴയ മുടി മുറിക്കുന്ന സംഭവം നമ്മളൊക്കെ അതിനെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള കേസാണ്. കുറച്ചൊക്കെ ശ്രദ്ധിച്ചാൽ പിന്നെയും ബിഗ് ബോസിൽ കുറച്ചും കൂടിയൊക്കെ നിലനിന്ന് പോവുക. ഈ ടെമ്പർ വിട്ടിട്ട് ചെയ്യാതിരിക്കുക. വല്ലാത്തൊരു പിന്നെ എന്താ പറയുക. എന്താണ് നിങ്ങൾ ലൈവ് ഇത് കണ്ടോ? നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞാൽ എപ്പിസോഡിൽ മുഴുവനായിട്ട് മനസ്സിലാവില്ല. കാരണം അവിടെ ഞാൻ ലൈവിൽ കണ്ട പ്രകാരം ആര്യൻ അങ്ങനെ ഒരു അമ്മേനെ വിളിക്കേണ്ട വിളി ഷാനവാസിനായിട്ട് ഉണ്ടായിട്ടില്ല. ഷാനവാസിനെ ഒരു അമ്മേനെ വിളിക്കുന്നത് കൊണയടി വീരൻ എന്നാ പറഞ്ഞിട്ടുള്ളത്. ഷാനവാസ് ഓൾറെഡി ട്രിഗേർഡായി നിൽക്കുകയാണ്. ആ ടാസ്ക് കയ്യിൽ നിന്ന് പോയി, അത് കുളമാക്കിയത് ഷാനവാസ് തന്നെയാണെന്നുള്ളത് പുറത്തുനിന്ന് വന്ന സാബുമോൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ മനസ്സിലായി. പിന്നെ മാത്രമല്ല ടാസ്ക് നിങ്ങൾ കൊളാക്കരുത് എന്നുള്ളത് ഇതിലേറെ സരളമായ ഭാഷയിൽ പറഞ്ഞു കൊടുക്കാനില്ല. ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് കോൺവെർസേഷത്തിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫുള്ള് വളരെ ക്ലിയറായിട്ട് ഷാനവാസിന് പറഞ്ഞു കൊടുത്തു. അത് കേട്ടേന്ന് ട്രിഗറായിട്ടാണ് ആര്യനോടൊക്കെ, ആര്യൻ അവിടെയൊക്കെ വളരെ മെച്യൂർഡായിട്ട് പെരുമാറി. ഒന്നും കൂടി ഒരു ആ ഒരു ഇത് കാണിക്കണം. നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഷാനവാസിനെ പോലുള്ള കണ്ടസ്റ്റൻസിനൊക്കെ ഉറ്റുനോക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ട് ഒരുപാട് പേര്. നമ്മളിപ്പോൾ ആ കേസ് വിട്ടു. കാരണം വെച്ചാൽ എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഇതൊരു, എനിക്ക് തോന്നുന്ന ഈ ഭാഗം ഗെയിമാണെങ്കിൽ ടോപ്പ് ഫൈവ് തന്നെ എങ്ങനെ ഡിസർവ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ deserve top five deserve ചെയ്യുക, ഡിസർവിങ് കണ്ടസ്റ്റൻ്റാണ്. ഡിസർവ് ചെയ്യാന്ന് ഉദ്ദേശിച്ചത് ഇതുപോലുള്ള വല്ല പൊട്ടത്തരം കാണിച്ചിട്ട് പുറത്തു പോകുന്ന അവസ്ഥ ഉണ്ടാക്കുകയും കയ്യിൽ നിന്ന് പോയിട്ട് എന്തെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം റോക്കി കാണിച്ചു കഴിഞ്ഞാൽ പോയില്ലേ, അതിലേറെ കൂടുതൽ പിടിച്ചു വെക്കുന്ന ആൾക്കാർ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and God bless.